ഇപ്പം 2-3 ദിവസമായിട്ട് നടക്കുന്ന കാര്യമാണ്. ട്രംപ് കുറേ പോസ്റ്റുകൾ ട്രൂത്ത് സോഷ്യലിൽ ഇടുന്നുണ്ട്. അതിൽ പുള്ളി വളരെ അകാരണവും പ്രകോപനപരവുമായിട്ട് ഇന്ത്യയെ എന്താ പറയുക, ഇന്ത്യ ഒരുമാതിരി ആക്കുന്ന രീതിയിലുള്ള സംസാരമാണ്. ഇന്ത്യ ആക്കുന്ന രീതിയിലുള്ള സംസാരം ഒരു വശത്ത്, മറുവശത്ത് പാകിസ്ഥാനെ എന്തോ ഒരു അൺറീസണബിൾ ആയിട്ട് പുള്ളി ഫേവർ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം രണ്ട് ലെവലിലാണ് നിൽക്കുന്നത്. ഒന്ന്, പാകിസ്ഥാൻ കുറച്ചുകൂടെ ഒരു വിധേയത്വമുള്ള രാജ്യമാണ്. US എന്ത് പറയുന്നു അതൊക്കെ നമ്മൾ അംഗീകരിക്കാമെന്നുള്ള രീതിയിൽ പറയുന്ന രാജ്യമാണ്. ഇന്ത്യയായിട്ട് ഏതാണ്ട് 100 മുതൽ 135 ബില്യൺ ഡോളർ വരെ വാർഷിക ട്രേഡ് ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അതിൽ തന്നെ ഇന്ത്യക്ക് 35 മുതൽ 45 ബില്യൺ ഡോളർ വരെ ഇന്ത്യക്ക് സർപ്ലസ് ഉള്ള ഒരു രാജ്യമാണ്. ഇന്ത്യക്ക് സാധാരണ ഇതിൽ സർപ്ലസ് ഇതേ കണക്കൊരു ഡെവലപ്ഡ് കൺട്രി ആയിട്ട് വരാൻ സാധ്യതയില്ല. പക്ഷെ അമേരിക്കയായിട്ട് നല്ല സർപ്ലസ് ആണ് നമുക്കൊരു 2020 തൊട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഹാർഡ് ഏൺ മണിയാണ്. 1 ബില്യൺ എന്ന് പറയുന്നത് തന്നെ നല്ലൊരു എമൗണ്ട് ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അവിടെയാണ് ഈ 35, 45 എന്നൊക്കെ പറയുന്ന റേഞ്ചിൽ ഫ്ലക്ച്വേറ്റ് ചെയ്ത് സർപ്ലസ് നമുക്ക് വരുന്നത്. അതാണ് ശരിക്കും ട്രംപിന്റെ ഒരു വലിയൊരു വിഷയം. എന്തിനാണ് നമ്മളെപ്പോൾ ദരിദ്രമായ ഒരു രാജ്യം നമ്മളുമായിട്ട് കച്ചവടം ചെയ്ത് നമ്മുടെ പൈസ അടിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ് പുള്ളി പറയുന്ന ഒരു കാര്യം. ഇനി പാകിസ്ഥാനുമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡിന്റെ വോളിയം വളരെ കുറവാണ്. ഒരു 6 to 7 billion per year മാത്രമാണ് അവർ തമ്മിലുള്ള കച്ചവടം. ആ കച്ചവടത്തിൽ യഥാർത്ഥത്തിൽ സർപ്ലസ് ഒന്നും പാകിസ്ഥാനില്ല. അതുണ്ടെങ്കിൽ തന്നെ അത് അമേരിക്കയ്ക്കാണ് സർപ്ലസ് ഉള്ളത്. പിന്നെ എന്തിനാണ് ഈ പാകിസ്ഥാന് 29% ടാക്സ് അല്ലെങ്കിൽ താരിഫാണ് അവർ പറഞ്ഞിരുന്നത്. ഇന്നലെ അത് 19% കുറച്ചു. ഈ 29% വിയറ്റ്നാമിൻ്റെയൊക്കെ റേറ്റ് ആണ്. അപ്പൊ ഈ 19% പാകിസ്ഥാന് കുറച്ചപ്പോൾ 25% താരിഫ് എന്ന് പറഞ്ഞിരുന്ന ഇന്ത്യക്ക് 25% തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇനി വീണ്ടും ഒന്ന് രണ്ട് പ്യൂണിറ്റീവ് താരിഫുകൾ വരും എന്നുള്ളൊരു ഭീഷണിയുണ്ട്. അത് പ്രധാനമായിട്ടും ബ്രിക്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. ബ്രിക്സ് രാജ്യങ്ങളിൽ ഇന്ത്യ ഒരു ആക്റ്റീവായിട്ടുള്ള പാർട്ടിസിപ്പേഷൻ ഉള്ള രാജ്യമാണ്. അപ്പോൾ ഒരു ഡീ ഡോളറൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഡോളറിനെ ലോകത്തെ വ്യാപാര വിനിമയ കറൻസിയെ കേന്ദ്ര സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനായിട്ട് ബ്രിക്സ് രാജ്യങ്ങൾ, റഷ്യ, ചൈന, ബ്രസീലൊക്കെ ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങൾ നടത്തുന്ന ശ്രമത്തിൽ ഇന്ത്യ അതിൻ്റെ ഒരു ഭാഗമാകും എന്നുള്ള ഒരു ഭീഷണി US-നുണ്ട്. പക്ഷെ ഇന്ത്യ, നമ്മൾ പല ലൈവുകളിലും പറഞ്ഞിട്ടുള്ളതാണ്, ഇന്ത്യ ഒരു ഡീ ഡോളറൈസേഷന്റെ ഭാഗമായിട്ടൊരു ബ്രിക് കറൻസിയെ ഇന്ത്യ പിന്തുണയ്ക്കാൻ സാധ്യതയില്ല. അപ്പോൾ അമേരിക്കയുടെ നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിക്സ് കറൻസിയെ, പൊതു കറൻസിയെ നിങ്ങൾ പിന്തുണയ്ക്കുന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലത് എന്നുള്ളതാണ്. നമുക്ക് നല്ലതാണ് എന്ന് നമുക്കറിയാം, അതുകൊണ്ട് തന്നെ നമ്മളതിനെ പിന്തുണയ്ക്കുന്നില്ല. നമ്മൾ ഡോളർ ബന്ധപ്പെട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. പിന്നെ ബ്രിക്സ് മൊത്തത്തിൽ എക്കണോമിക്കലായിട്ടും ഒരു എന്താ പറയുക, ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടും എല്ലാം തന്നെ നേറ്റോ ഉൾപ്പെടെ അല്ലെങ്കിൽ അമേരിക്കൻ ചേരിക്ക് ഒരു വലിയൊരു ചാലഞ്ച് ആകുമെന്നുള്ളൊരു ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രിക്സിൽ എന്ത് കളി നടന്നാലും അത് തങ്ങൾ ടോളറേറ്റ് ചെയ്യില്ല. ആ രാജ്യങ്ങൾക്കെല്ലാം തന്നെ നല്ല രീതിയിൽ ടാരിഫ് ചുമത്തും എന്നാണ് അമേരിക്ക പറയുന്നത്. അങ്ങനെ ഒരു സംഗതി ഇന്ത്യയെ ബ്രിക്ക് താരിഫ് എന്ന് പറഞ്ഞൊരു താരിഫ് വരും എന്നൊക്കെ പറയുന്നു. I don't know how it is, എത്ര പ്രാക്ടിക്കൽ ആണെന്ന് എനിക്കറിയില്ല. പിന്നെ മറ്റൊന്ന് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കലാണ്. ഈ റഷ്യ എന്നുള്ള എണ്ണ വാങ്ങിക്കൽ നമ്മുടെ ഈ ലൈവിൽ നമ്മൾ കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഞാനൊരു 3 വർഷത്തിന് മുന്നേ അല്ലെങ്കിൽ 2.5 വർഷത്തിന് മുമ്പേ ഇത് പറയുമ്പോൾ എനിക്ക് പല മെസ്സേജുകളും കിട്ടിക്കൊണ്ടിരുന്നത്, നിങ്ങളെന്ത് ഡാഷ് സംസാരമാണ് സംസാരിക്കുന്നത്, ഈ രാജ്യങ്ങൾ തമ്മിലുള്ള വിനിമയത്തിൽ എന്തിനാണ് നിങ്ങൾ വലിയ തോതിൽ മൊറാലിറ്റിയൊക്കെ നോക്കുന്നത്. അതായത് മോദി റഷ്യയിൽ ചെന്നപ്പോൾ സെലൻസ്കി യുക്രൈനിൽ ഇരുന്നുകൊണ്ടൊരു പ്രസ്താവന നടത്തിയിരുന്നു, നിങ്ങൾ ക്യാൻസർ വാർഡിലും ശിശുക്കളുടെ ആശുപത്രികളിലും സ്കൂളുകളിലും ഒക്കെ ഇട്ട് ബോംബിട്ട് മിസൈലിട്ട് തകർത്ത് മനുഷ്യരുടെ ജീവൻ തകർക്കുന്ന ഒരു ഭീകരനെയാണ് നിങ്ങൾ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ രക്തം പുരണ്ട എണ്ണയാണ് നിങ്ങൾ ശരിക്കും ഉപയോഗിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ. ഇത് നമ്മളെ പലരും, നമ്മളെ ഇന്ത്യയിലെ കൂടുതലും ആളുകൾ സെലൻസ്കി അടി വാങ്ങിക്കണം, വിട്ടുകൊടുക്കണം, സെലൻസ്കി ഒരു കോമാളിയാണ് എന്നൊക്കെയാണ് ഇന്ത്യയിലെ പൊതുവിൽ വലതുപക്ഷം like Sangh Parivar handles, Congress handles, BJP handles, പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ വിപ്ലവം ഹാൻഡിൽസ്, ഇതെല്ലാം തന്നെ എന്തോ യുക്രൈൻ ഏതോ വെറും ഒരു അധിനിവേശത്തിന് വിധേയമാകേണ്ട രാജ്യമാണ്, അത് വിധിയാണ്, അതിനെതിരെ ഒന്നും സംസാരിക്കാൻ പാടില്ല, ഉള്ളതെല്ലാം കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് നിർത്തണം, റഷ്യ പറയുന്നോണം പ്രവർത്തിച്ചാൽ എന്താണ് എന്നൊക്കെയുള്ള രീതിയിലാണ് ഇപ്പോഴും സംസാരിക്കുന്നത്. 3 വർഷമായില്ലേ ഒരു കോമാളി ഇരുന്ന ഒരു രാജ്യത്തെ ഒറ്റ കൊടുക്കുകയാണ്, വിട്ടുകൊടുക്കുകയാണ്. പക്ഷെ അതിനകത്ത് ഒരു നൈതികമായ ഒരു പ്രശ്നം, രണ്ട് നൈതികതകൾ ഞാൻ ഉയർത്തിയിരുന്ന രണ്ട് നൈതികതകൾ, ഞാൻ എൻ്റെ ലൈവിലെ ഓഡിയൻസ് പോലും അതിനോട് പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ക്വസ്റ്റ്യൻസിലെല്ലാം കണ്ടത് അങ്ങനെയാണ്. അപ്പം അതായത് ഈ വിദേശകാര്യ ബന്ധങ്ങൾക്ക് അല്ലെങ്കിൽ അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ നൈതികതയ്ക്കും ധാർമ്മികതയ്ക്കും ഒരു സ്ഥാനവും ഇല്ല എന്നാണ് നമ്മൾ പറയുക. കാരണം അതെല്ലാം റിയൽ പൊളിറ്റിക്സ് ആണ്, സെൽഫ് ഇൻട്രസ്റ്റ് ആണ്, രാജ്യങ്ങളുടെ താല്പര്യമാണ് എന്നൊക്കെയാണ്. സംഗതി എല്ലാം ശരിയാണെങ്കിലും ഒരു അണ്ടർലൈങ് ആയിട്ടുള്ള ഒരു മോറൽ ലൈൻ ഉണ്ടാകും. അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഈ അഗ്രസേഴ്സ് ഉണ്ടാവുന്നത്, ഒക്യുപ്പയേഴ്സ് ഉണ്ടാകുന്നത്, കോളനികൾ ഉണ്ടാകുന്നത്, കോളനൈസേഴ്സ് ഉണ്ടാകുന്നത് ഒക്കെ കാരണം ഇങ്ങനെയുള്ള നമ്മുടെ ധാർമ്മികമായിട്ടുള്ള ചില കണക്കെടുപ്പുകൾ, ചില വിലയിരുത്തലുകൾ രാജ്യങ്ങൾക്കിടയിലും ഉള്ളത് കൊണ്ടാണ് എന്ന് ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ബാക്കി നിങ്ങൾ പറയുന്ന വളരെ എന്താ പറയുന്നത്, രണ്ട് റോബോട്ടുകൾ തമ്മിലുള്ള കൈമാറ്റം പോലെയൊന്നും അല്ല. അങ്ങനെയൊക്കെ ആണെന്ന് നമുക്ക് തോന്നാം. പക്ഷേ there are some underlying moral principles. അതിലൊന്നാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ചുകൊണ്ടിരുന്ന കാര്യം. ഇന്ത്യ മൊത്തത്തിൽ വാങ്ങിച്ചുകൊണ്ടിരുന്ന എണ്ണയുടെ ഒരു ബാസ്ക്കറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ UAEയുടെ എണ്ണയുണ്ടായിരുന്നു, ഇറാഖിന്റെ എണ്ണയുണ്ട്, സൗദിയുടെ എണ്ണയുണ്ട്, പല പല എണ്ണകളുണ്ട്, ബ്രണ്ടുണ്ട്. അതിന്റെ ഒരു കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ റഷ്യൻ എണ്ണയ്ക്ക് വലിയ സ്ഥാനമൊന്നും ഉണ്ടായിരുന്നില്ല. അതൊന്നാമത് റഷ്യൻ എണ്ണ, റഷ്യ വളരെ കുറച്ചാണ് എണ്ണ കൊടുത്തുകൊണ്ടിരുന്നത്. റഷ്യൻ എണ്ണയ്ക്ക് പല കാര്യത്തിലും സ്വീകാര്യത കുറവുണ്ടായിരുന്നു. അതിന്റെ സൾഫറിന്റെ അംശം, പിന്നെ അതിന്റെ ട്രാൻസ്പോർട്ടേഷൻ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ റഷ്യൻ എണ്ണയ്ക്ക് ഇന്ത്യക്ക് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം ആയിരുന്നില്ല. 2% താഴെയാണ് ഇന്ത്യ എണ്ണ വാങ്ങിക്കുന്നതിൽ റഷ്യൻ എണ്ണ വാങ്ങിച്ചിരുന്നത്, ലെസ് ദാൻ 2% യുദ്ധത്തിന് മുന്നേ. പക്ഷെ നമ്മൾ ഗ്രാജ്വലി ഇൻക്രീസ് ചെയ്തുകൊണ്ട് വന്നു. 8 ആയി, 10% ആയി, 16% ആയി, 30, 32, സംടൈംസ് 35, 40% വരെ നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കാൻ തുടങ്ങി. രൂപയിൽ പൈസ പണം കൊടുത്താൽ മതി എന്നുള്ള ഒരു ഇത്. പിന്നെ മറ്റൊന്നുള്ളത് റഷ്യ കുറെ കൂടെ എന്താ പറയുക, സംഗതി ചീപ്പായിട്ട് കിട്ടുമ്പോൾ ഇല്ല പറഞ്ഞോണം, അത് ശരിയാണോന്ന് അറിയില്ല, എന്നാലും പറയാം, നമ്മൾ ഈ ഓസിന് കിട്ടിക്കഴിഞ്ഞാൽ ആസിഡ് ആയാലും എടുക്കാം എന്നൊക്കെ പറയുന്ന രീതിയിൽ 40% എണ്ണ വില, അതായത് അവർക്ക് സീലിങ്ങും ഏർപ്പെടുത്തി ഈ യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ളവർ, നിങ്ങൾ എണ്ണ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഒരു ക്രിട്ടിക്കൽ വിലയ്ക്ക് താഴെ മാത്രമേ റഷ്യൻ എണ്ണ വില വാങ്ങിക്കാൻ പറ്റുള്ളൂ എന്ന്. അതെന്തുകൊണ്ടാണ് ഈ നേറ്റോയും അമേരിക്കയും ഒക്കെ ഒരു സീലിംഗ് ഏർപ്പെടുത്തി, എണ്ണ ക്യാപ്പ്, എണ്ണ തൊപ്പി? അതായത് നിങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നു, അതിന് നിങ്ങൾ പറയുന്ന കാര്യം നിങ്ങളുടെ രാജ്യം വളരെ മാസീവായിട്ടുള്ള ഒരു ബിഗ് കൺട്രിയാണ്, ആ രാജ്യത്തിന് എണ്ണ ഇല്ലാതെ പറ്റില്ല, പിന്നെ എണ്ണ വില കൂടിക്കഴിഞ്ഞാൽ സർവ്വതിനും വില കൂടും, ആളുകൾ നരയിക്കും, ഇൻഫ്ലേഷൻ ആവും. 145 കോടി ജനങ്ങളുടെ ഒരു പ്രശ്നം ലോകത്തൊരു രാജ്യത്തിനും മനസ്സിലാവില്ല. ഓക്കെ, നിങ്ങളുടെ ലോജിക്ക് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യും, എണ്ണ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ പണം കൊണ്ട് റഷ്യ അവരുടെ സുസ്ഥിരമായ യുദ്ധ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ അനുവദിക്കരുത്. അവർക്ക് സ്ഥിരമായി ഇങ്ങനെ പൈസ വന്നുകൊണ്ടിരുന്ന എണ്ണ കച്ചവടത്തിലൂടെ ചൈനയിൽ എണ്ണ വാങ്ങിക്കുന്നു, റഷ്യ എണ്ണ, ഇന്ത്യ എണ്ണ വാങ്ങിക്കുന്നെങ്കിൽ അവർ അനന്തമായി അവരെ ആയുധങ്ങൾ കൂടുതൽ വികസിപ്പിക്കുകയും യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് നിങ്ങളൊരു നിശ്ചിത നിരക്കിൽ താഴെ എണ്ണ വാങ്ങിക്കാവൂ എന്നുള്ളതാണ്. അത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ എണ്ണ ഉള്ള വിലയിൽ നിന്ന് ഒരുപാട് താണ വിലയാണ്, അതിൽ താഴെ വാങ്ങിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഭാഗ്യവശാൽ അല്ലെങ്കിൽ നിർഭാഗ്യവശാൽ, no the term I use, റഷ്യയുടെ എണ്ണ വില എപ്പോഴും ക്യാപ്പിന് താഴെയായിരുന്നു.
അപ്പൊ അവർ പറയുകയും ചെയ്തു, റഷ്യ പറഞ്ഞു, നിങ്ങൾ പറയുന്ന വിലക്ക് ഞങ്ങൾ എണ്ണ വിൽക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല, പക്ഷെ നിങ്ങൾ വിൽക്കുന്നോ? ആ വിൽക്കുന്നത് ഇന്നതിനാണ്, അതാ ക്യാപ്പിനൊരു താഴെയാണ്. അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ റഷ്യക്ക് ലോകത്തിന്റെ ആ ഒരു എന്താ പറയുന്ന ഒരു ശാസനം ധിക്കരിക്കാൻ ഒക്കെ ഒരു ധിക്കരിക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും റഷ്യ ഈ എണ്ണ വിറ്റുകൊണ്ടിരുന്നത് ആ വിലയ്ക്ക് താഴെയാണ്. ഇനി വേറെ തിരിച്ച് വ്യാപാരം ആയതുകൊണ്ട് തന്നെ റഷ്യ അതിന് മേലെ വില കയറ്റിയാലും ആരും വാങ്ങിക്കൂല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചൈന ഇന്ത്യയൊക്കെ ഈ രണ്ട് ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം, അതായത് യുക്രൈനെ സഹായിക്കുന്ന രാജ്യങ്ങളും റഷ്യയും, ഇവർ രണ്ടുപേരും ഉണ്ടാകുന്ന ആ ഒരു ഏറ്റുമുട്ടലിൽ നിന്ന് ഇന്ത്യയും ചൈനയും പ്രയോജനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. ഇതിനെന്തെങ്കിലും ഒരു തിരിച്ചടി കിട്ടും എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു.